Hello hi, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ ഇന്ന് എന്നത്തെയും പോലെയല്ല, കുറച്ചൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ചിലർക്കിത് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളതൊക്കെ. കാണുമ്പോൾ തന്നെ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ പൂവും കുറേ പച്ചിലയൊക്കെ ആയിട്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ പറഞ്ഞുതരാം. നമ്മളിന്നൊരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അമ്മ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ അഞ്ചിതളുള്ള ചെമ്പരത്തില്ലേ, അപ്പോൾ അതിൻ്റെ മൊട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മൊട്ടുണ്ട്. പിന്നെ ഉള്ളത് തുളസി ഇലയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നെല്ലിക്ക, അതുപോലെ അലോവേര അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എണ്ണ കാച്ചുമ്പോൾ ഒരുപാട് പേർക്ക് അറിയാമല്ലോ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുക എന്നുള്ളത്. ഞങ്ങളിപ്പോൾ ഒരു ഇത്രയും ഇലകൾ വെച്ചിട്ട് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിലില്ലാത്തത്. അത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പോയി പറിച്ചത് കേട്ടോ. കറിവേപ്പില ഇതാ അവിടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു, അതിൽ നിന്നാണ് പറിച്ചത്. പിന്നെ കഞ്ഞുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി എന്ന് പറയും. അപ്പോൾ അത് ഒന്ന് രണ്ട് തൈയൊക്കെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുത്തു കേട്ടോ. വേരോടെയൊക്കെ ഒരുപാട് ഞങ്ങൾ പറിച്ചെടുക്കുക, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇല മാത്രം ഇങ്ങോട്ട് പറിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് മുറ്റത്തുള്ളത് തന്നെയായിരുന്നു. പിന്നെ തുളസി മുറ്റത്തുണ്ട്, ചെമ്പരത്തി നമ്മുടെ ഇതിലില്ല കേട്ടോ. അതും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അങ്ങനെ മൊട്ട് വിരിഞ്ഞതല്ലേ മൊട്ടാണ് കേട്ടോ ഞങ്ങൾ പറിച്ചിട്ട് വന്നത്. അതും പറിച്ചു. അപ്പം അമ്മ തുളസീൻ്റെ ഇല എടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒരു പിടി മതി കേട്ടോ. 1 ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള എല്ലാം ഓരോ പിടി മതി. നെല്ലിക്ക അതുപോലെ അലോവേര മൈലാഞ്ചി ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ നമ്മൾ വീഡിയോ കണ്ടു പോകുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് അറിയിക്കാനുണ്ടെങ്കിൽ അതും കൂടെ പറയണം. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഈ എണ്ണ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എണ്ണ വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഓൾറെഡി അങ്ങനെ സെയിൽ ചെയ്യുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും താല്പര്യമുള്ളവർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കി കൊടുക്കണതായിരിക്കും കേട്ടോ. ഇതിപ്പം നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി കുറച്ചുണ്ടാക്കി വെക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് പറയണത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എണ്ണ കാച്ചിട്ട് സ്ഥിരമായിട്ട് തേക്കുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മൾ സാധാ മില്ലിൽ നിന്നോ അല്ലെങ്കിൽ പാക്കറ്റ് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കുമ്പോൾ അതങ്ങനെ തേക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ കിച്ചുമോളെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ ഏതായാലും ഉണ്ടാക്കാൻ അമ്മയ്ക്ക് അറിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ തിരക്കിലൊക്കെ പെട്ടതുകൊണ്ട് ഉച്ച സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം 6 മണിക്കായി തുടങ്ങി കേട്ടോ. അപ്പോൾ അമ്മ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതിന് നിന്നത്. അപ്പോൾ ഇലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ ഇല മാത്രമായിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. അതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ തന്നെ ഞങ്ങൾ രണ്ടാളിരുന്ന് നോക്കിയെടുക്കുകയാണേ.
പിന്നെ നിലത്തന്നെ നിൽക്കണം, ഇങ്ങനെ പൊക്കല്ലാതിരിക്കണല്ലേ കയ്യുണ്ണിയൊക്കെ, അതായത് കഞ്ഞുണ്ണി കയ്യോന്നി എന്നൊക്കെ പറയണത്. അപ്പോൾ അതിന് എന്തെങ്കിലും മണ്ണോ വേറെ എന്തെങ്കിലും കണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് എണ്ണ ഇല ഇങ്ങനെ സെപ്പറേറ്റ് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ 2-3 തരത്തിൽ നമ്മൾ ഈ എണ്ണ കാച്ചിയെടുക്കും. ഒന്നിങ്ങനെ ഇതെല്ലാം കൂടെ ചതച്ചിട്ടിട്ട് അങ്ങനെ എടുക്കും. അതല്ലാതെ മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് നമ്മൾ എല്ലാതും അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നീര് നല്ലോണം പിഴിഞ്ഞിട്ട് അങ്ങനെ എണ്ണ കാച്ചിയെടുക്കും. അതല്ലാണ്ട് ഈ ഇലകളെല്ലാം ഡയറക്റ്റ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ എണ്ണ ആക്കിയെടുക്കും കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യണത് ഇങ്ങനെയാണ്, ഇലകളെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണത്. ഞങ്ങൾ ഈ സമയത്ത് ഒരു 5:30 കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. 5:30 മുതൽ ഒരു 6:30 വരെയൊക്കെ ഒരു മണിക്കൂറോളം കൊതുക് നല്ലോണം ഉണ്ടാവും കേട്ടോ പുറത്ത്. അപ്പോൾ കിച്ചുമോളെ കടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. കൊതുക് തിരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 15 രൂപേൻ്റെ ആ പാക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് പുറത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ കത്തിച്ച് വെക്കണതാണ്. അകത്ത് വലിയ പ്രശ്നമില്ല, എന്നാലും കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ഒരു 6:30 കഴിഞ്ഞാൽ പിന്നെ ആ കൊതുകിൻ്റെ ആ ശല്യമാണ് പോകും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇവിടെ പുറത്തിരിക്കാൻ തന്നെ പറ്റൂല, നല്ലോണം കൊതുകുണ്ട്. അപ്പോൾ അവൾ കടയ്ക്ക് പറഞ്ഞയച്ചിട്ട് വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഞങ്ങൾ കുറേ മുമ്പ് ഇതുപോലെ പാടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കയ്യോന്നി അല്ലെങ്കിൽ കഞ്ഞുണ്ണി പറിച്ച് കൊണ്ടുവന്നിട്ട് എണ്ണ ഉണ്ടാക്കിയിരുന്നു കുറേ മുമ്പ് ഇതുപോലെ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇതിൻ്റെ ഈ തണ്ടും ഈ അതൊക്കെ എഴുകിയതിൻ്റെ വെള്ളമൊക്കെ മുറ്റത്ത് കൊണ്ട് ഒഴിച്ചിട്ടാണ് തോന്നുന്നു അന്നിങ്ങനെ കുറേ ഉണ്ടായതാണ്, മുറ്റത്ത് തെഴുത്ത് വന്നതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇപ്പം അത് പോവാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി വെയിലൊക്കെ ആവണ സമയത്ത് വേനൽക്കാലം ആകുമ്പോൾ പറ്റെല്ലാം പോകും. ഇപ്പോൾ മഴയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ അങ്ങനെ ഉണ്ടായി വന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അമ്മ കുറേ ദിവസമായിട്ട് പറയണം നമുക്ക് ഈ ഇതൊക്കെ വെച്ചിട്ടൊരു എണ്ണ ഉണ്ടാക്കല്ലേ മുറ്റത്ത്, അങ്ങനെ കഞ്ഞുണ്ണി കുറേ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്ത് തന്നെ അടുപ്പ് കൂട്ടിയിട്ട് അവിടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. മറ്റേ ആ റെഡിമെയ്ഡ് അടുപ്പുണ്ടല്ലോ ഈ കമ്പീൻ്റെ, അതിവിടെ ഉണ്ടായിരുന്നു. ഞാനത് കുറേ തിരഞ്ഞ് നടന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് അത് താഴെയുള്ള ഏതോ ഒരു താത്ത വന്ന് കൊണ്ടുപോയി, അവർക്കെന്തോ താൽക്കാലിക ഉപയോഗത്തിന് വന്ന് കൊണ്ടുപോയി എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ കല്ലൊന്നും ഇങ്ങനെ പെറുക്കി വെക്കേണ്ട ആവശ്യമില്ല, അതെടുത്ത് പുറത്ത് വെച്ചിട്ട് അങ്ങനെ നമുക്കുണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ കുറേ തിരഞ്ഞു, നമുക്ക് പുറത്ത് അടുപ്പുണ്ടായിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ അത്. അതൊക്കെ പിന്നെ പൊളിച്ച് കളഞ്ഞു അടുപ്പ്. അപ്പോൾ അമ്മ 3 കല്ലൊക്കെ പുറത്ത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചാണ് ചെയ്യാണ്. പിന്നെ ഈ എണ്ണയൊക്കെ കാച്ചുമ്പോൾ എപ്പോഴും ഇരുമ്പിൻ്റെ ചട്ടിയാണ് നല്ലത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഉപയോഗിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ ആ കളറ് ഇങ്ങനെ ചേഞ്ചായി വരും, ഒരു പച്ച കളറായി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ, ഈ ചീനച്ചട്ടിയിൽ. അപ്പോൾ പുറത്ത് തീ പിടിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ എണ്ണ കാച്ചണവരാണെന്നുണ്ടെങ്കിൽ ഇലകളിങ്ങനെ എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ പാകം അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഈ ഇല ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ തരി തരി അല്ലെങ്കിൽ പൊടിഞ്ഞു പോണ ആ ഒരു പാകമാകുമ്പോൾ നമുക്ക് എണ്ണ ഇറക്കി വയ്ക്കാം. അതല്ലാതെ നമ്മൾ അരച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ ഒരു പാകം അറിയാൻ വേണ്ടി പറ്റില്ല. കാരണം അത് ഒരുപാട് നേരം നമ്മൾ ആ എണ്ണയിലിട്ട് അതിൻ്റെ നീരിങ്ങനെ ഇളക്കിയെടുക്കി എടുത്തിട്ട് പിന്നെ ആ ലാസ്റ്റ് ആ ഒരു അതിൻ്റെ അടിയിലുള്ള ആ തരി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയൊക്കെ നോക്കുമ്പോൾ അപ്പോൾ അത് എത്രത്തോളം എല്ലാവർക്കും അതിൻ്റെ കണക്കറിയാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വേഗം അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഒരു കറിവേപ്പിൻ്റെ ഇല എണ്ണയിലിട്ട് കഴിഞ്ഞാൽ അത് മൂത്ത് വരാൻ എത്ര സമയമെടുക്കും, അതിങ്ങനെ ആ ഇല പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ക്രിസ്പായിട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ പാകം അറിയാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഈ ഇങ്ങനെ എണ്ണ കാച്ചുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാണ്ട് അരച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഒന്നുകൂടെ നല്ലത് അങ്ങനെ തന്നെയാണ്. അരച്ചിട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ ആ നീര്, ആ ജ്യൂസ് ഇറങ്ങി വരികയാണല്ലോ നമ്മൾ അരച്ച് ചേർക്കുമ്പോഴേ. അപ്പോൾ അതിലേക്ക് എണ്ണയിലേക്ക് എല്ലാ നീരും ഗുണങ്ങളും വരികയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണത് എന്താണെന്നറിയോ, അപ്പോൾ ചട്ടിയിലേക്ക് വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണ ചൂടാവാനൊന്നും നിൽക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കിത് ചേർക്കാം. ഈ ചെമ്പരത്തീൻ്റെ മൊട്ട് നമ്മൾ ആദ്യമേ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്കിയുള്ള ഇലകൾ, അതായത് തുളസി, അരിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല, പിന്നെന്തായിരുന്നു കഞ്ഞുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി, ഇതും കൂടെ നമ്മൾ കണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൂടെ ഇരുന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് തീ ഉപയോഗിക്കണ്ട. ഇതിപ്പോൾ ഞങ്ങൾ ഓലക്കൊടിയാണ് വെച്ചിട്ട് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെച്ചുകൊടുത്ത വിറകേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് വിറക് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്നുണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. പിന്നെ വിറകടുപ്പ് തന്നെ ഉണ്ടാക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇഷ്ടം തോന്നി പുറത്ത് അടുപ്പ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഗ്യാസിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്നായി വരും, ഒരു 10 മിനിറ്റൊക്കെ മതി. ഇതെല്ലാം നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് മതി. നമ്മളിപ്പം ഇല പറിക്കണതും ഇല ശരിയാക്കണതും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒരു 10-20 മിനിറ്റ് ഇങ്ങോട്ട് ലോങ് ആയിപ്പോയത്. അല്ലെങ്കിൽ നമുക്കൊരു എണ്ണ കാച്ചെടുക്കാൻ ആകെ 10 മിനിറ്റിൻ്റെ സമയം മാത്രം മതി കേട്ടോ.
നമ്മൾ അരച്ചിട്ടല്ല ചേർക്കണല്ലേ.
അപ്പോൾ എണ്ണ കാച്ചാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിച്ചുമോള് കൊതുക് തിരിയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഇവിടെ പുറത്തിരിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൊതുക് തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കൊതുകിന് ഒരാശ്വാസമാണ്.
ആദ്യം ചെയ്തോളി.
എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു പുക മൂക്കിലേക്ക് ആവണ അതും വലിയ എന്താ പറയുക അപകടമാണല്ലേ.
അയലോക്കത്തുനിന്നൊക്കെ പരിപാടിക്ക് ഓരോ സാധനം.
അല്ലാതെ ഇവിടെ ഇരിക്കാൻ പറ്റൂല കേട്ടോ, കാരണം നല്ല കൊതുകാണ്.
പിന്നെ കറ്റാർവാഴന്റെ ചെറിയ കഷ്ണം.
പിന്നെ നീരിറക്കമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതായത് കുപ്പിയിൽ കുരുമുളക് ഇട്ട് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എണ്ണ കേടാവാതിരിക്കും, ഒരുപാട് നാൾ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കുരുമുളക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നീരിറക്കത്തിന് കുറച്ചൊരു കുറവുണ്ടായിരിക്കും നീരിറക്കമുള്ളവർക്കാണെങ്കിൽ. അതിൻ്റെ സൗണ്ടിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. കാരണം ജലദോഷം പിടിച്ചിട്ടുണ്ട്, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് വോയിസിന് നല്ല മാറ്റം കാണും. പിന്നെ സംസാരിക്കുന്ന സമയത്തേ തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നം, അതായത് ചുമയ്ക്കാനിങ്ങനെ വരിക കേട്ടോ.
എന്ത് ആവശ്യമില്ല.
പനി പുറമേക്കല്ല, ഉള്ളിലേക്കാണ് തോന്നുന്നത്. നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എടുത്തിട്ട് ഇപ്പോൾ 2 ദിവസമായി.
പിന്നെ അങ്ങനെ കുഴപ്പമില്ല.
വയ്യാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. സൗണ്ട് ഓക്കെ അല്ലാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചത്. പിന്നെ ഞാൻ ഓർത്തു ഇനി വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ വിചാരിച്ചിട്ടാണ് പിന്നെ രാവിലെ തന്നെ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നു കേട്ടോ.
അപ്പൊ രണ്ട് എന്ന് പറഞ്ഞാല്
പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
എന്നോട് പറഞ്ഞു വരുന്നതാണ്.
ഫാമിലീസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെന്താ പറയുക, ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ വീഡിയോ ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ വേണം എണ്ണ വേണമെന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഉണ്ടാക്കി തരുന്നതായിരിക്കും. അങ്ങനെ ഓൾറെഡി ഒരുപാട് ഉണ്ടാക്കി വെക്കണമെന്നില്ല, നമുക്ക് യൂസ് ചെയ്യാനുള്ളത് മാത്രമേ ഉണ്ടാക്കി വെക്കണുള്ളൂ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുവേ. പിന്നെ ഇത് അതുപോലെ തന്നെ നമ്മൾ മുടി ഗ്രോത്ത് ചെയ്യും, ഒരുപാട് വളരും എണ്ണ കാച്ചിയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ഒരു നമ്മൾ എണ്ണ കാച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്യാനും അതിന് എത്ര സമയം നിൽക്കാനും അതിനൊക്കെ ഒരു കണക്കുണ്ട് കേട്ടോ. അതായത് ഒരു കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല. തലയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും തലയിൽ വെക്കുക, അതിൽ കൂടുതലാവാനും പാടില്ല കേട്ടോ. അപ്പോൾ കണ്ട ഈ ഇലയ്ക്ക് ഏകദേശം ഇത്ര ഒരു പരുവായപ്പോഴാണ് നമ്മൾ ആ ചെമ്പരത്തിയുടെ മുട്ടിട്ട് കൊടുത്തത് കേട്ടോ. ആദ്യം മുതലേ ചെമ്പരത്തീനെ മുട്ടിട്ട് കൊടുക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ മുടിയിലല്ല നമ്മൾ എണ്ണ, ഏത് എണ്ണയാണെങ്കിലും നമ്മൾ മുടിയിലല്ല തേച്ച് കൊടുക്കേണ്ടത്, തലയോട്ടിയിൽ, അതായത് സ്കാൽപ്പിലാണ് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. മുടിയിലൊരിക്കലും എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചില ആളുകൾ നൈറ്റൊക്കെ കിടക്കുമ്പോൾ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് നൈറ്റ് കിടക്കുമ്പോൾ തേച്ച് കൊടുക്കുക, എന്നിട്ട് രാവിലെ കഴുകിക്കളയാമെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ ആയാൽ രാവിലത്തേക്ക് പണി കിട്ടും കേട്ടോ, നീരിറക്കം ഉണ്ടായിരിക്കും, അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് മുടി വളരുമൊന്നുമില്ല. സാധാരണ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുമ്പായിട്ടോ ഒരു 15 മിനിറ്റ് മുമ്പായിട്ടെങ്കിലും തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വാഷ് ചെയ്ത് കളയാന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ തേക്കുമ്പോൾ എപ്പോഴും ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ടൊക്കെ ഏറ്റവും നല്ലത് താളിയാണ് കേട്ടോ. ഷാമ്പൂവിനേക്കാളും നല്ലത് താളിയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി താളി യൂസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഡെയിലി എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും ഈ എണ്ണ ആഴ്ചയിൽ 2 ദിവസമൊക്കെ മാത്രം നമ്മൾ തലയിൽ തേച്ച് കൊടുത്താൽ മതി. ഡെയിലി അപ്ലൈ ചെയ്തു എന്നും വെച്ചിട്ടൊന്നും മുടി കൂടാനൊന്നും പോണില്ല. ആഴ്ചയിൽ 2 ദിവസം ഇത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് താളിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ചിട്ട് തല കഴുകി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണയൊക്കെ ആയി വരാനായിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഇത് നമ്മൾ നന്നായി തണുത്തതിന് ശേഷം മാത്രമാണ് കുപ്പിയിൽ ഒഴിച്ച് വെക്കേണ്ടത്. അതേപോലെ തന്നെ ഈ എണ്ണ അങ്ങനെ ഇട്ട് ഒഴിവാക്കിയത്, എണ്ണയിൽ നിന്ന് ഈ ഇല അങ്ങനെ ഒഴിവാക്കി കളയില്ല കേട്ടോ. നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് ഈ ഇല ഒന്ന് തിരുമ്പി കൊടുത്താൽ അത് ആ എണ്ണയിലേക്ക് തന്നെ അങ്ങോട്ട് ചേരും. എന്നിട്ട് പിന്നെ ഒന്ന് അരിച്ച് കൊടുത്തിട്ട് ബോട്ടിലാക്കി വെച്ചാൽ മതി കേട്ടോ. കൈ വെച്ച് നന്നായിട്ടിങ്ങനെ തിരുമ്മിയാൽ അത് പൊടിഞ്ഞിങ്ങോട്ട് ഈ എണ്ണയിൽ കൂടെ ചേരും അത്. അപ്പോൾ ഇത് അമ്മ ഒന്ന് തൊട്ട് നോക്കണുണ്ട് കേട്ടോ, എങ്ങനെ ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ആ ഇല ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ അറിയാൻ പറ്റും. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി കൊടുക്കുമ്പോഴിങ്ങനെ പൊടിയാവുന്നുണ്ടെങ്കിൽ അതായിട്ടുണ്ട്. ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ തിരുമ്മി നോക്കുമ്പോൾ ആ ഇല ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ, ക്രിസ്പായിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ പാകമായി എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ പരുവത്തിലാണ് നിങ്ങളിത് ഇറക്കി വെക്കണമെങ്കിൽ പിന്നെ ഓൾറെഡി ആ ചട്ടിയുടെ ആ ചൂടും കൊണ്ട് നന്നായിട്ട് മൂത്ത് വരും. അതല്ല ഫുള്ളായിട്ട് നല്ലപോലെ മൂത്തതിന് ശേഷമാണ് നമ്മൾ ഇറക്കി വെക്കണമെങ്കിൽ പിന്നെ ആ ചട്ടിയിൽ നിന്ന് ഇതൊന്ന് മാറ്റി കൊടുക്കണമായിരിക്കും നല്ലത്. കാരണം പിന്നെ ആ ചട്ടിയുടെ ചൂടും കൂടി ആകുമ്പോഴേ ഒന്നും കൂടെ മൂത്ത് വരും. അപ്പോൾ ഏതായാലും നമ്മളൊരു മുക്കാൽ പരുവമായപ്പോഴാണ് മാറ്റി വെച്ചു. ഇനി കുറച്ച് നേരം തണുക്കണ വരെ ആ ചട്ടിയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം അമ്മ അച്ചാറിടുകയായിരുന്നു. കാരണം അത് തണുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് പാവയ്ക്ക അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അച്ചാറിടുന്ന ആ വീഡിയോ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്പെഷ്യൽ അച്ചാറൊന്നുമല്ല കേട്ടോ, നോർമലി ഒരു അച്ചാർ തന്നെയാണ്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം അങ്ങനെ ഞങ്ങൾ അച്ചാറിടുമ്പോൾ കഴിയണതാണ് അച്ചാർ പൊടി അങ്ങനെ ഒഴിവാക്കുക കേട്ടോ, അങ്ങനെ ചേർക്കലില്ല. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അച്ചാർ പൊടി വല്ലാതെ ഉപയോഗിക്കലില്ല. പകരം നമ്മൾ തന്നെ തയ്യാറാക്കണ ഹോം മെയ്ഡ് പൊടി, അതായത് കടുക്, ഉലുവ, കായം, ഇത് നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ച് അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചേർത്ത് കൊടുക്കണത് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കുപ്പിയിലേക്ക് ഇടുന്ന സമയത്ത് ഈ അച്ചാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടുണ്ട് ഇളക്കിയിട്ട് പിന്നെ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിരുന്നു. നല്ലെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല ഇട്ട് മൂപ്പിച്ചു. അതിലേക്ക് മുളക് പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പാവയ്ക്ക അതാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം കുപ്പിക്ക് ഇടുന്ന സമയത്താണ്, നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് ഞങ്ങൾ വിനീഗറും അതുപോലെ കടുകും ഉലുവയും കായം കൂടെ വറുത്ത് പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് എണ്ണ കാച്ചി അതൊന്ന് വെയിറ്റ് ചെയ്യണ കുറച്ച് സമയമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ അതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അതും കൂടെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അച്ചാറിൻ്റെ ഡീറ്റെയിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ജസ്റ്റ് അന്ന് അതും കൂടെ ഉൾക്കൊള്ളിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അത് ഏറ്റവും പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണില്ല, വലിച്ച് വാരിയിട്ടും നീട്ടിയിട്ടൊന്നും അല്ല അത് വീഡിയോ എടുക്കണേ. അപ്പോൾ ഏതൊരാൾക്കും, അറിയാത്തൊരാൾക്കും ആദ്യമായിട്ട് അച്ചാറുണ്ടാക്കുന്ന ആൾക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പണിയില്ലല്ലോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ തണുക്കാൻ വേണ്ടി വെക്കുക. നല്ലോണം തണുത്തതിന് ശേഷം വെള്ളമൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുമ്പോൾ ആവശ്യത്തിനുള്ള വിനീഗറും ചേർത്ത് കൊടുക്കുക. ഉലുവയും കടുകും കായം കൂടി എല്ലാം നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്, നമ്മൾ അച്ചാറിടുന്ന ആ ഒരു സാധനം എത്രയാണോ എടുത്തിട്ടുള്ളത് അതിന് വേണ്ട കടുക്, ഉലുവ, കായം ചേർത്താൽ മതി. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എല്ലാം കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് വറുത്തിട്ട് പൊടിച്ചതിലേക്കാണ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ തണുത്ത് വന്നപ്പോൾ അമ്മ ദാ അതൊക്കെ കൈ കൊണ്ട് നന്നായിട്ടുണ്ട് പൊടിച്ച് തിരുമ്മി കണ്ടല്ലോ. അപ്പോൾ ആ ഇലയെല്ലാം ഇങ്ങനെയായി വന്നിട്ടോ. കൈ നല്ല തണുത്ത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് നല്ലോണം കയ്യിൽ വെച്ചിട്ട് തിരുമ്മി കഴിഞ്ഞാൽ ഇതിങ്ങനെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഇല അങ്ങനെ കളയേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല, അതും ആ എണ്ണയിൽ അങ്ങ് ചേർന്നിട്ടുണ്ടാവും. പിന്നെ ഒന്ന് ജസ്റ്റ് അരിച്ചൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് അരിച്ചു. പിന്നെ ആ ചണ്ടിയിൽ, ഞങ്ങൾ ചണ്ടി എന്നാണ് പറയട്ടതിന്, അപ്പോൾ ആ ചണ്ടിയിൽ നല്ലപോലെ എണ്ണ ഉണ്ടാകുമ്പോൾ അത് കൈ വെച്ച് നന്നായിട്ടുണ്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ചണ്ടി കളയണമെന്നില്ല, എടുത്ത് വെക്കുകയാണ് കേട്ടോ. അമ്മ അറിയത് കയ്യിലും കാലിലൊക്കെ ഒന്ന് തേച്ചുകൂടെ, എണ്ണയാണല്ലോ അതിൽ, നല്ലതല്ലേ. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് അതുകൊണ്ട് മാറ്റി വയ്ക്കുകയാണ്, അതും കളയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് തന്നെയാണ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്. തുടക്കക്കാർക്കും ഇതുണ്ടാക്കാം. ഇനി ആവശ്യമുള്ളവർ ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണതായിരിക്കും കേട്ടോ. അപ്പം ഇനി ഏതായാലും ഈ എണ്ണ ഇനി കിച്ചുമോൾ പിറ്റേ ദിവസമാണ് കേട്ടോ, അന്ന് തേക്കണില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് കിച്ചുമോൾ എണ്ണ അവളെ തലയിൽ തേക്കണതിൻ്റെ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി അന്നും അതിൻ്റെ പിറ്റേന്ന് ഉപയോഗിക്കണമെന്നില്ല, അതങ്ങനെ വെക്കുക. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കിച്ചുമോൾ ഇത് രാവിലെയാണ് കേട്ടോ, രാവിലെ എണ്ണ തേക്കുന്ന വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തേക്കണത് എന്ന് കൂടെ കാണിച്ചു തരാം. അവളെങ്ങനെയാണ് മുടിയുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണ നമ്മൾ ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കിച്ചുമോൾ എണ്ണയൊക്കെ തേക്കുകയാണ് കേട്ടോ. അവൾ രാവിലെ എണ്ണ കുറച്ച് നേരം തേച്ചിട്ട്, എണ്ണ തേക്കണമെന്ന് ഡെയിലി ഞാൻ പറഞ്ഞല്ലോ എണ്ണ തേക്കൂല. ഇനിയിപ്പോൾ സാധാ കാച്ചി എണ്ണ അല്ലെങ്കിലും സാധാ വെളിച്ചെണ്ണയാണ് തേക്കണമെങ്കിലും രാവിലെ എണ്ണ ഒന്ന് തേച്ചിട്ട് മുടിയൊന്ന് രണ്ട് വശത്തേക്ക് ഇട്ടിട്ട് ചീകും. ചീകിയിട്ട് പേൻ ചീർപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് ചീകും, പേനൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഈ പറഞ്ഞ പോലെ അരമണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്തിട്ട് തലനച്ച് കുളിക്കും. അവൾ ഡെയിലി എണ്ണ തേക്കലില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയണതാ, ഡെയിലി എണ്ണ തേക്കലില്ല. ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസം മാത്രമേ എണ്ണ തേക്കലുള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ അങ്ങ് പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് നേരത്തെ അങ്ങോട്ട് തേച്ചിടും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ അതുപോലെ മുടിയുടെ അറ്റത്തും കുറച്ച് എണ്ണ തേച്ച് കൊടുക്കും. സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ചിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്യും. പിന്നെ ലാസ്റ്റ് മുടിയുടെ അറ്റത്തും കുറച്ചൊന്ന് തേച്ച് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you, thanks for watching.